അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പാണപ്പുഴയിലെ തെയ്യം കലാകാരന് സഹായവുമായി ക്ഷേത്ര കമ്മിറ്റി. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തെയ്യം കലാകാരൻ പത്മനാഭൻ കുണ്ടോറാനാണ് പാണപ്പുഴ ഉറവങ്കര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി സഹായധനം കൈമാറിയത്.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തെയ്യം കലാകാരൻ പത്മനാഭൻ കുണ്ടോറാന് കൈത്താങ്ങായി പാണപ്പുഴ ഉറവങ്കര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി. കുണ്ടോറ ചാമുണ്ടി കെട്ടിയാടിയ പത്മനാഭന് കുണ്ടോറാൻ പദവി നൽകിയത് ഉറവങ്കര ക്ഷേത്രത്തിൽ വച്ചാണ്. മാരക രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ പത്മനാഭനെ സഹായിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ മുന്നോട്ടു പോകുമ്പോഴാണ് ക്ഷേത്ര കമ്മിറ്റിയും തങ്ങളാലാകുന്ന സഹായവുമായി മുന്നോട്ട് വന്നത്.
ക്ഷേത്രത്തിലെ കഴിഞ്ഞ വർഷത്തെ ആഘോഷ കമ്മിറ്റി അവരുടെ കയ്യിലെ നീക്കിയിരിപ്പ് പ്രകാരം ഒരു പത്തായിരം രൂപയും തന്ന് എഴുപത്തി മൂവായിരം രൂപ നമുക്കിന്ന് സ്വരൂപിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ കൈമാറാ കൈമാറുകയാണ്.
ക്ഷേത്രനടയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് ക്ഷേത്രത്തിലെ പ്രധാന വെളിച്ചപ്പാടനായ ചന്ദ്രൻ വെളിച്ചപ്പാടൻ സഹായധനം ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ രമേശൻ ഹരിതയ്ക്ക് കൈമാറി.
ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസും അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പം മംഗലാപുരം ആശുപത്രിയിലുമാണ് കാണിക്കുന്നത്. ഇപ്പം അവൻ്റെ പെങ്ങന്മാർ വൃക്ക നൽകാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരുടെയും സഹകരണത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Kannan Velichappadan, M Mohanan, M Sajeevan, P P Ranjith Kumar, T V Ranjith, V Babu, T Shaji, T V Vijayan, Sandeep Panapuzha, Shaiju K തുടങ്ങിയവർ സംബന്ധിച്ചു.
പക്ഷേ ഏറ്റവും ഉറവ ക്ഷേത്രം അഭിമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ കഴിവ് മാനിച്ച് ഈ ഉറവങ്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് കുണ്ടോറ എന്ന ആചാരം കൊടുത്തത്. കുണ്ടോറ എന്ന ആചാരം അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചതും അദ്ദേഹത്തിന്റെ കഴിവും ആ കുണ്ടോ ആ കുണ്ടോറൻ സ്ഥാനം ഏറ്റുവാങ്ങാനുള്ള അദ്ദേഹത്തിന്റെ യോഗ്യത മാത്രം മാത്രമാണ്.
News bureau, Payyanur.